അന്ന് രാത്രി എന്റെ കാവൽമാലാഖയ്ക്കൊപ്പം ഞാൻ തീ നിറഞ്ഞതും പുക കൊണ്ട് മൂടിയതുമായ ഒരു സ്ഥലത്തെത്തി. അവിടെ പീഡയനുഭവിക്കുന്ന അനേകം ആത്മാക്കളെ ഞാൻ കണ്ടു. അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നെങ്കിലും അതവർക്ക് യാതൊരു പ്രയോജനവും ചെയ്തിരുന്നില്ല. എന്താണ് അവരുടെ ഏറ്റവും വലിയ പീഡയെന്ന് ഞാൻ ചോദിച്ചു. ദൈവത്തിനായുള്ള ദാഹമാണ് തങ്ങളുടെ ഏറ്റവും വലിയ പീഡയെന്ന് അവർ മറുപടി നൽകി. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മാതാവ് സന്ദർശിക്കുന്നതും ഞാൻ കണ്ടു. അമ്മ അവർക്ക് സമാശ്വാസം നൽകിയിരുന്നു. എന്റെ അന്തരാത്മാവിൽ ഒരു സ്വരം ഞാൻ കേട്ടു. എന്റെ കരുണ ഇതാഗ്രഹിക്കുന്നില്ല, എന്നാൽ എന്റെ നീതി ഇതാവശ്യപ്പെടുന്നു. കർത്താവ് എന്നെ ഏൽപ്പിച്ച ദൗത്യത്തെപ്പറ്റിയും എനിക്ക് പറയാതിരിക്കാനാവില്ല. അവിടുന്ന് എന്നോട് പറഞ്ഞു, എന്റെ മകളെ, സർവ്വലോകത്തോടും എന്റെ കരുണയെപ്പറ്റി പറയുക. ഇത് യുഗാന്ത്യത്തിന്റെ അടയാളമായിരിക്കും. അതിനുശേഷം നീതിയുടെ സമയം ആഗതമാകും. നീതിമാനായ ന്യായാധിപനായി ഞാൻ വരും മുമ്പ് കരുണയുടെ രാജാവായി വരുന്നു. കരുണയുടെ കവാടത്തിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എന്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും.